ഫർളാണ് Ramadan നോമ്പ് എന്ന് നീ അറിയണേ, ഒഴിവാക്കുന്നതും വൻ കുറ്റമാണെന്നോർക്കണേ. റമളാന്റെ ശ്രേഷ്ഠത നീ അറിഞ്ഞാൽ പിന്നെ എന്നും അതാകാൻ നീ കൊതിക്കും പൊന്നേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ Ramadan നമ്മിലൂടെ ഓരോ ദിവസവും കഴിഞ്ഞു കടന്നു പോവുകയാണ്. പരിശുദ്ധമായ Ramadan മാസത്തിൻ്റെ ശ്രേഷ്ഠത ഞാനും നിങ്ങളും അറിഞ്ഞിരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്, ലൗ തഅലമു ഉമ്മത്തി മാ ഫീ Ramadan, റമളാൻ്റെ ശ്രേഷ്ഠത എങ്ങാനും എൻ്റെ ഉമ്മത്തറിഞ്ഞിരുന്നെങ്കിൽ ലതമന്നൗ അൻ തകൂന സനത്തു കുല്ലുഹാ Ramadan, ഒരു കൊല്ലം മുഴുവനും റമളാനാകണമെന്ന് അവരാഗ്രഹിച്ചേനെ. പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, ഈ റമളാൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ സവിശേഷത എന്താണെന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്ത് പ്രതിഫലമാണ് അള്ളാഹു ഓരോ അമലിനും തരുന്നത്? ഒരു ഫർള് നിസ്കരിച്ചാൽ 70, 700, 70,000 ഇരട്ടി കൂലികൾ അങ്ങനെ നീണ്ടുപോകുന്ന പ്രതിഫലം. അള്ളാഹുവിൻ്റെ റസൂൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുദ്സിയായ ഹദീസിൽ നമ്മളെ പഠിപ്പിച്ചല്ലോ. അള്ളാഹ് പറഞ്ഞത് അസ്സൗമു ലീ, എനിക്കാണ് നോമ്പെന്നാണ്. പ്രതിഫലമോ വ അന അജ്സി ബിഹി, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നതെന്നാണ്. എന്തായിരിക്കും ആ വാക്കിൻ്റെ അർത്ഥം? ഞാനാണ് പ്രതിഫലം നൽകുന്നതിൻ്റെ അളവുകോലുകളൊന്നുമില്ലാത്ത രീതിയിൽ അള്ളാഹു ഇങ്ങനെ പറയുമ്പോൾ എന്തുമാത്രം പ്രതിഫലമായിരിക്കും? എന്താണ് പരിശുദ്ധമായ Ramadan മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളുടെയും പ്രതിഫലം? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതായി കാണാം, മൻ ഹളറ മജ്ലിസൽ ഇൽമി ഫി Ramadan, ഒരാൾ Ramadan മാസത്തിൽ പരിശുദ്ധമായ ഇൽമിൻ്റെ മജ്ലിസിൽ ഒരാൾ ഹാളറായാൽ അഅതാഹുല്ലാഹു തആല ബികുല്ലി ഖദമിൻ ഇബാദത്ത സനത്തിൻ, കണ്ടോ, ഓരോ കാൽ ചുവട്ടടിക്കും ഒരു വർഷത്തെ കൂലി, ഒരു വർഷം മുഴുവനും ഇബാദത്ത് ചെയ്ത കൂലി ഓരോ ചവിട്ടടിക്കും കൊടുക്കുമെന്ന് എവിടെ പരിശുദ്ധമായ Ramadan മാസത്തിൽ കിട്ടുമെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വയകൂനു മഈ തഹ്തൽ അർശി, അവൻ എൻ്റെ കൂടെ അർശിൻ്റെ ചുവട്ടിൽ എൻ്റെ കൂടെയായിരിക്കും അവൻ്റെ സ്ഥാനം. നിങ്ങൾ നോക്കിയേ, ഒരു ഇൽമിൻ്റെ മജ്ലിസിൽ പോകുന്നതിൻ്റെ സ്ഥാനമാണ് Ramadan മാസത്തിലാണ്. ഇതിൻ്റെ സാഹചര്യം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇത്രയും പ്രതിഫലമാണെങ്കിൽ മറ്റു ചില അമലുകളുടെ പ്രതിഫലം കൂടി നമ്മൾ മനസ്സിലാക്കണം. മൻ ദാവമ അലൽ ജമാഅത്തി ഫി Ramadan, ഒരാൾ Ramadan മാസത്തിൽ ജമാഅത്തിന് പങ്കെടുത്തു, ജമാഅത്ത് നമസ്കാരം എല്ലാ ജമാഅത്തിനും കൃത്യമായിട്ട് വന്നു, സുബഹി, ളുഹർ, മഗ്രിബ്, ഇശാ, അങ്ങനെ എല്ലാ വഖത്തിനും കൃത്യമായി ജമാഅത്തിന് പങ്കെടുത്താൽ അള്ളാഹുവിന് കൊടുക്കുന്ന കൂലി അഅതാഹുല്ലാഹു ബികുല്ലി റക്അത്തിൻ മദീനത്തൻ തംലഉ മിൻ നിഅമില്ലാഹി തആല. അനുഗ്രഹങ്ങളാൽ നിറയ്ക്കപ്പെട്ട സ്വർഗത്തിൽ സ്വർഗത്തിൻ്റെ പട്ടണം, ഓരോ റക്അത്തിനും സ്വർഗത്തിൽ ഓരോ പട്ടണം അള്ളാഹു നിർമ്മിച്ചു കൊടുക്കുമെന്നാണ്. തഴവ ഉസ്താദ് വളരെ മനോഹരമായിട്ട് ഇത് ബഹുമാനപ്പെട്ടവരുടെ അൽ മവാഹിബുൽ ജലിയയിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ജമാഅത്തായി നീ നിസ്കരിച്ച മാസമിൽ ഒരു റക്അത്തിനൊരു രാജ്യമാണേ സ്വർഗമിൽ. ജമാഅത്തായി നീ നിസ്കരിച്ച മാസമിൽ ഒരു റക്അത്തിനൊരു രാജ്യമാണേ സ്വർഗമിൽ. ഫർളാണ് Ramadan നോമ്പ് എന്ന് നീ അറിയണേ, ഒഴിവാക്കുന്നതും വൻ കുറ്റമാണെന്നോർക്കണേ. എന്തുമാത്രം പ്രതിഫലമാണ് സഹോദരങ്ങളെ അള്ളാഹു നമുക്ക് തരുന്നത്. ഒമൻ ബർറ ബിവാലിദൈഹി, ഒരാൾ സ്വന്തം മാതാപിതാക്കളെ പരിചരിച്ചു പരിശുദ്ധ Ramadan. ഞാൻ നോമ്പാണ്, നീ ഖുർആൻ ഓതണം, ഉമ്മാനെ വാപ്പാക്ക നോക്കാൻ പറ്റില്ല എന്നല്ല, ഖുർആനൊക്കെ ഓതുന്ന സമയത്ത് ഓതി, അല്ലാത്ത സമയത്ത് സ്വന്തം മാതാപിതാക്കളെ പരിചരിച്ചു ഒരാൾ. ഓരോ തറാവീഹിന് മാത്രമല്ല, ഖുർആൻ ഓതുന്നതിന് മാത്രമല്ല, നിങ്ങൾ പള്ളി നിസ്കരിക്കാൻ വേണ്ടി പോകുന്നതിന് മാത്രമല്ല, അനക്കുന്നതിനും മടങ്ങുന്നതിനും ചലനത്തിനും നിശ്ചലനത്തിനും എല്ലാത്തിനും കൂലിയാണ്, എല്ലാത്തിനും കൂലിയാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. പരിശുദ്ധ Ramadan മാസത്തിൽ സ്വന്തം മാതാപിതാക്കൾക്ക് നീ ഉപകാരം ചെയ്താൽ യനാലു നളറല്ലാഹി തആല നളറത്തർ റഹ്മ, അള്ളാഹു അവനിലേക്ക് ഒരു റഹ്മത്തിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കുമെന്നാണ്. മാത്രമല്ല വഅന കഫീലും ഫിൽ ജന്ന, സ്വർഗത്തിൽ ഞാൻ അവൻ്റെ കൂടൊപ്പമായിരിക്കും, ഞാനും അവനും ചേർന്നായിരിക്കും സ്വർഗത്തിൽ. വഅന കഫീലും ഫിൽ ജന്ന. അങ്ങനെ ഒരു മാതാപിതാക്കളെ പരിചരിക്കുന്നതിൻ്റെ കൂലിയാണ്. ആ പരിശുദ്ധ Ramadan മാസമാകുമ്പോൾ സ്വന്തം ഉമ്മാക്ക് അത്താഴം ഉണ്ടാക്കി കൊടുക്കുക, അവർ വസ്ത്രം കഴുകി കൊടുക്കുക, മാതാപിതാക്കളെ പരിചരിക്കുക, ഉപ്പാനെ സഹായിക്കുക, അവർക്ക് മരുന്ന് വാങ്ങി കൊടുക്കുക, ഇതൊക്കെ Ramadan കൂടുതൽ ആവേശത്തോടു കൂടി മറ്റുള്ള മാസങ്ങൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പരിശുദ്ധമായ Ramadan മാസത്തിൽ നാം എന്ത് ചെയ്യണം? മാതാപിതാക്കളെ പരിചരിക്കുന്നതിൽ ശ്രദ്ധ കാണിക്കണം. അത് വലിയ ഇബാദത്താണ്. വമാമിൻ ഇംറാത്തിൻ തത്ലുബു റിളാ സൗജിഹാ ഫീ Ramadan, പരിശുദ്ധ Ramadan മാസത്തിൽ സ്വന്തം ഭർത്താവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടിയൊരു പെണ്ണ് സ്വന്തം ഭർത്താവിനെ നല്ലവണ്ണം പരിചരിച്ചു. എനിക്ക് തറാവീഹ് നിസ്കരിക്കാനുണ്ട്, എനിക്ക് ഖുർആൻ ഓതാനുണ്ട്, കക്കട കാര്യം നോക്കുന്നല്ല, സ്വന്തം ഭർത്താവിനെ പരിചരിച്ചു, അവന് സമാധാനം നൽകി, അവനെ പരിപാലിച്ചാൽ ഇല്ലാ വലഹ സവാബ് മറിയം അവ ആസിയ, ആസിയ ബീവിക്കും മറിയം ബീവിക്കും അള്ളാഹു കൊടുക്കുന്ന പരിശുദ്ധി. ആരാ ആസിയ ബീവി? ഫിർഔനിൻ്റെ ഭാര്യ. ആരാ മറിയം ബീവി? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഉമ്മ. സ്വർഗത്തിൽ ഉന്നതരായ സ്ഥാനം കിട്ടുന്നവർ. അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൽ മണവാട്ടിയായി സ്വീകരിക്കുന്ന തരുണീമണികൾ, അവർക്ക് സ്വർഗത്തിൽ കിട്ടുന്ന പ്രതിഫലം അള്ളാഹു പരിശുദ്ധമായ Ramadan മാസത്തിൽ സ്വന്തം ഭർത്താക്കന്മാരെ പരിചരിച്ചാൽ കൊടുക്കുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വമൻ ഖലാ ഹാജത അഖീഹിൽ മുസ്ലിമി ഫീ Ramadan, ഒരാളൊരു മുസ്ലിമായ മനുഷ്യൻ്റെ ആവശ്യ നിർവഹണത്തിന് പോയി, പള്ളിക്കകത്ത് എഴുത്തിക്കാഫിരുന്നു മനുഷ്യൻ, അപ്പോഴാണ് സ്വന്തം കൂട്ടുകാരന് അല്ലെങ്കിൽ സ്വന്തം കൂട്ട് സഹോദരന് ഒരു അപകടം പറ്റി, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ, അല്ലെങ്കിൽ അവർ ഭക്ഷണം കൊടുക്കാൻ പോകണം, അങ്ങനെ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിപ്പോയാൽ ഖലല്ലാഹു തആല ലഹു അൽഫ ഹാജത്തിൻ യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിലെ 1000 ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുമെന്ന മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അവസാന ബൈത്ത് ഒന്നുകൂടെ ഒന്ന് കേട്ടോ. റമളാന്റെ ശ്രേഷ്ഠത നീ അറിഞ്ഞാൽ പിന്നെ എന്നും അതാകാൻ നീ കൊതിക്കും പൊന്നേ. Ramadan കിറ്റുകൾ വാരി കൊടുക്കുന്നു ആളുകൾ, ഒരുപാട് ആളുകളെ സഹായിക്കുന്നു, ഒരുപാട് ആളുകൾക്ക് സന്തോഷത്തിൻ്റെ വാക്കുകൾ പറയുന്നു. ആരും ബുദ്ധിമുട്ടില്ലാതെ പ്രയാസമില്ലാതെ Ramadan കഴിയണമെന്ന് ആഗ്രഹിക്കുന്നു. എത്രയോ പേരുടെ ആവശ്യങ്ങൾ ഞാനും നിങ്ങൾ നിറവേറ്റി കൊടുക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോന്നും പ്രതിഫലമാണ്. നമ്മൾ ഇടുന്ന ഡ്രസ്സിന്, നമ്മൾ ധരിക്കുന്ന ചെരുപ്പ്, ഇതെല്ലാം നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് പറയാനുള്ളത്, റമളാൻ്റെ ഒരൊറ്റ സെക്കൻഡ്, ഒരൊറ്റ നിമിഷം നമ്മൾ പാഴാക്കി കളയരുത്. മൊബൈലിൽ നോക്കി സമയം കളയരുത്. പരസ്പരം ചിരിയും കളിയും തമാശയും പറഞ്ഞ് നമ്മൾ അനാവശ്യങ്ങൾ ഏർപ്പെട്ടു പോകരുത്. നല്ല ജാഗരൂകരായി, നല്ല തഖ്വയോടുകൂടി, ഇഖ്ലാസോടുകൂടി തൗബ ചെയ്ത്, ഖുർആൻ ഓതി, ദിക്റും സ്വലാത്തും ചൊല്ലി, എഴുത്തിക്കാഫിരുന്ന് ദാനധർമ്മങ്ങൾ ചെയ്ത്, അള്ളാഹുവിൻ്റെ റസൂൽ കാറ്റുപോലെ എന്നാണ് പരിശുദ്ധമായ Ramadan മാസമായാൽ ഹബീബായ തങ്ങൾ കാറ്റുപോലെയാണ് ദാനധർമ്മം ചെയ്യുന്ന വിഷയത്തിൽ. ഏത് റസൂലുള്ള പട്ടിണിയുടെയും പരിവട്ടത്തിൻ്റെയും ഇടയിൽ കിടന്ന ഹബീബായ തങ്ങൾ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ആ ആവേശത്തോടു കൂടി റമളാനെ വരവേറ്റ് സന്തോഷത്തോടു കൂടി Ramadan അമലുകൾ ചെയ്ത് പടിയിറങ്ങുന്ന സമയം മനസ്സംതൃപ്തിയോടുകൂടി ഹൃദയം പൊട്ടിക്കരഞ്ഞ് ഒരു നല്ല മനുഷ്യനായി നമുക്ക് മാറണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ദുആയിൽ ഒരിടം സാധുവായി ഞങ്ങൾക്കും നിങ്ങൾ തരണം എന്ന വളരെയേറെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.